നമസ്കാരം, എൻ്റെ പേര് Eswar Prasad. 2-3 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ സാധാരണ പാചക വീഡിയോകളൊക്കെയാണ് ചെയ്യുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, പൊതുസ്ഥലത്ത് നിസ്കരിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിന് കാരണമുണ്ട്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഒരു യുവാവ്, ഈ കാണുന്ന ആ യുവാവ്, പുള്ളിക്കാരൻ ഒന്ന് പിന്നെ അവിടെ നിസ്കരിക്കുക ഉണ്ടായത്, പ്രാർത്ഥിക്കുക ചെയ്തു. ആ സമയത്ത് ആരോ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തതിന് ശേഷം ആ വീഡിയോ നമ്മുടെ ഈ പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന അദ്ദേഹം അത് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ സംഭവം ഉള്ള കാഴ്ചയെന്ന് പറഞ്ഞാണ് പുള്ളി കൊടുത്തിരുന്നത്. അപ്പോൾ അതിനെ ഞാനതെടുത്തു, അതിനെ ഞാൻ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്തു. കാര്യം വെച്ചാൽ അതിലൊരു പാതകമായിട്ട് ആണ് അവരുടെയൊക്കെ ഇതും അതിൽ കൊള്ളുന്ന കമൻറ്റുകളും എല്ലാം അതൊരു തെറ്റായ ഒരു കാര്യം, പൊതുസ്ഥലത്ത് അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഈ മതേതര രാഷ്ട്രത്തിൽ, അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു മതത്തിനൊന്നും അങ്ങനെ വലിയ പ്രാധാന്യമൊന്നും ഇല്ലാത്തൊരു രാജ്യത്ത്, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹം അങ്ങനെ വീഡിയോ ചെയ്തപ്പോഴല്ല, അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ച സമയത്ത് അത് ചിലർക്കതൊരു തെറ്റുപോലെ തോന്നി, അങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതാണ് ഞാനെടുത്ത് ഇതിൽ എൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പം വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് പേരൊക്കെ കണ്ടു. അപ്പോൾ ഇതൊരു റീച്ചിന് വേണ്ടി ചെയ്തതൊന്നുമല്ല, ഇപ്പോഴും അത് തന്നെയാണ്. അപ്പം ഞാൻ നിലവിൽ പാചക വീഡിയോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ചിലവർ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഈ യൂട്യൂബ് വഴിയും അല്ലാതെ എൻ്റെ പേഴ്സണൽ നമ്പറിലും എനിക്കറിയാമെന്നുള്ള ഒന്ന് രണ്ട് പേര് എന്നോട് നേരിട്ടും ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിന് ഒരു മറുപടി കൊടുത്തില്ല എങ്കിൽ ഇതിന് തൊട്ടു മുമ്പിട്ട വീഡിയോ പൂർണ്ണമാകത്തില്ല. അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നേരത്തെ ചെയ്ത വീഡിയോയ്ക്ക് ആ വീഡിയോ പൂർണ്ണമാവണമെങ്കിൽ ഈ ഒരു വീഡിയോ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. കാര്യം എനിക്ക് എല്ലാവരുടെ ഒന്ന് മറുപടി പറയാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ വരുന്ന വാട്സപ്പ് വഴിയായിരുന്നാലും അല്ലെങ്കിൽ ഇതിൽ ഉള്ള മെസ്സേജ് വഴിയായിരുന്നാലും എന്നെ നേരിട്ട് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് സംസാരിച്ച രീതി വെച്ച് നോക്കുമ്പോഴും അവർക്കൊക്കെ എനിക്ക് ഒരു നേരിട്ട് എല്ലാവരുടെ അടുത്തും മറുപടി പറയുന്നതിനേക്കാൾ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കണ്ടോളുക എന്നെനിക്ക് പറയാൻ പറ്റും. ഇപ്പോൾ എവിടെയെങ്കിലും ഈ പാചകത്തിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോഴും ഞാൻ പറയും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം എന്ന് പറയും പോലെ ഞാനിതൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചോദിക്കുന്നത്, നമുക്ക് അല്ലെ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആർക്കെങ്കിലും നമ്മൾ പ്രത്യേക പെർമിഷൻ വാങ്ങണോ? ആരോടെങ്കിലും പ്രത്യേകിച്ച് പെർമിഷൻ വാങ്ങണോ? ഇന്ന സ്ഥലത്തേ ചെയ്യാവൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈ ഭാരതത്തിൽ, ഈ മതേതര രാഷ്ട്രത്തിൽ നമുക്ക് ആർക്കും പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ തിരുവനന്തപുരത്ത്, ഞാൻ ട്രിവാൻഡ്രമാണ്. ഞാനിന്ന് പൂജപ്പുര ഒരാവശ്യമായിട്ട് പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് പൂജപ്പുര തിരുവനന്തപുരത്തുകാർക്ക് അറിയാൻ പറ്റും പൂജപ്പുര മണ്ഡപം. അതിനടുത്ത് നിന്ന് ഒരമ്മ, അതായത് ഈ സിസ്റ്ററാണ്, കന്യാസ്ത്രീ. അവരും അവരുടെ ആൾക്കാർ, ഈ പ്രായമായ സ്ത്രീ ആണ്, പിന്നെ കന്യാസ്ത്രീയാണ്. അപ്പം അമ്മ ആണല്ലോ, നല്ല പ്രായമുണ്ട് അമ്മ. ആ അമ്മ യേശുക്രിസ്തുവിൻ്റെ ഇതിനൊക്കെ വചനങ്ങളുമൊക്കെ ഈ മൈക്ക് വഴിയൊക്കെ പ്രസംഗിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അത് തെറ്റാണോ? തെറ്റല്ല. അവരുടെ ദൈവത്തിനെ വിളിക്കുന്നതിന് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് വിളിക്കാം. അതിലിനിപ്പം പലവരും ചോദിച്ചിട്ടുണ്ട്, അവർ നിസ്കരിച്ചത് അവർക്ക് ഒരു പള്ളിയിലായിക്കൂടെ, അല്ല എന്നെങ്കിൽ അവർക്കൊരു പൊതുസ്ഥലമില്ല, പൊതുസ്ഥലമല്ലാതെ അവർക്ക് ഒരു പ്രത്യേക സ്ഥലങ്ങൾ വേണം, വീട്ടിൽ ചെയ്തുകൂടെ എന്നൊക്കെ. പറ്റത്തില്ല, വീട്ടിൽ ചെയ്യാൻ പറ്റൂല. നമ്മളങ്ങനെയാണോ ചെയ്യുന്നത്? അപ്പം നമ്മളെന്ന് പറയുന്നത് വെച്ചാൽ ഇവർ പലവരും പറഞ്ഞ വാക്കുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ അമ്പലങ്ങളിൽ എന്തോരം പിന്നെ അത് പ്രത്യേകിച്ച് ആറ്റുകാൽ ദേവീക്ഷേത്രം ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം, ഏറ്റവും വലിയ ഉത്സവം നടക്കുന്ന ക്ഷേത്രം. അമ്മമാരുടെ പ്രളയമാണ്. ഒരമ്മയെ കാണാൻ വേണ്ടി ലക്ഷക്കണക്കിന് അമ്മമാർ വരുന്നതാണ് ആ ക്ഷേത്രം. അവിടുത്തെ പൊങ്കാല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ അങ്ങേയറ്റമുള്ളവരൊന്നും ചിലപ്പോൾ നേരിട്ട് കണ്ടു കാണത്തില്ല, ടി വിയിലും മറ്റുമൊക്കെയാണ് കാണുന്നത്. പക്ഷെ കാണണം, അത്ര ജനസമുദ്രമാണ്, ജനസമുദ്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഈ 5, 8, 10 ദിവസത്തെ ഉത്സവമുണ്ട്, റോഡെല്ലാം ബ്ലോക്കാവും. പിന്നെ പൊങ്കാലയെക്കാളും മറ്റുള്ള ദിവസങ്ങളിൽ ഈ വിളക്ക് കെട്ടെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഓരോ കരയിൽ നിന്നും ദേവിയെ അടുത്തേക്ക് പോകുന്ന വിളക്ക് കെട്ടെന്ന് പറയുന്നൊരു വളരെ അലങ്കരിച്ചു പോകുന്ന ആൾക്കാർ തലയിലെടുത്തു കൊണ്ട് പോകുന്ന ഇത് ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് പല ഭാഗത്തുനിന്നും വന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിൽ വരുന്നതാണ്. വലിയ ആഘോഷമാണത്. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ റോഡ് ബ്ലോക്കാണ്. അപ്പം അതിൽ തെറ്റില്ല. പിന്നെ ഈ പൊങ്കാല ദിവസം കിലോമീറ്റർ കണക്കിനാണ് റോഡ് അത്രയും ബ്ലോക്കാണ്. അപ്പം അത് നമ്മൾ ചെയ്യുന്നതാണ്. അതും നമുക്ക് എങ്കിലത് പറയണ്ടേ നമ്മളത് തെറ്റാണെന്ന്? തെറ്റല്ല, ഇതൊക്കെ നമ്മുടെ നാടിന് വേണ്ടതാണ്. അതുപോലെ ഒരു കാര്യമാണ് അവരും ചെയ്തത്. പിന്നെ തിരുവനന്തപുരത്ത് ഏറ്റവും മറ്റൊരു ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ട് പോകാൻ വേണ്ടി എയർപോർട്ട് അടയ്ക്കുന്നത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതൊരു ആചാരത്തിൻ്റെ ഭാഗമാണ്. അതിനുവേണ്ടി പണ്ടേ തുടങ്ങി വെച്ച ഒരു സംഭവം ഇന്നും അത് തുടരുന്നു. ആ തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ റൺവേ അടച്ച് അതിനുള്ളിലൂടെയാണ് ആറാട്ടിന് വേണ്ടി പോകുന്നത്. അപ്പോൾ അത് തെറ്റല്ലേ? അപ്പം ഒരു കുറച്ച് പേരപ്പോൾ അത് ചിന്തിച്ചിട്ട് പറയും അത് തെറ്റാണ്, വിമാനത്താവളം അടച്ചുകൊണ്ട്. അപ്പം ഞാൻ പറയുന്നത് തെറ്റല്ല. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും വേണ്ടിയാണ് സർക്കാരായിരുന്നാലും നമ്മൾ ഏവരും നിലകൊള്ളുന്നത്. ഒരു മനസമാധാനം അല്ലേ? കാര്യച്ച നമ്മൾ മനുഷ്യരെ പേടിച്ചില്ലെങ്കിലും നമുക്ക് ദൈവത്തിനെ പേടിക്കണം. ദൈവത്തിനെ പേടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ഓരോ മതങ്ങളായിട്ടും ഓരോ ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ നിയമത്തിനോ പേടിച്ചില്ലെങ്കിലും ദൈവത്തിനെയെങ്കിലും പേടിക്കട്ടെ എന്നുള്ളൊരിത്. പിന്നെ അതുപോലെയാണ് പൂജപ്പുരയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. പൂജവെപ്പ് മഹോത്സവം ഭയങ്കര സംഭവമാണത്. കഴിഞ്ഞ തിരുവനന്തപുരത്തൊക്കെ നിങ്ങൾ വരണം, വല്ലപ്പോഴൊക്കെ ഒന്ന് മറ്റുള്ള ആൾക്കാർ ദൂരെയുള്ളവരൊക്കെ വന്ന് കാണണം ഈ പൂജയെടുപ്പ്, അതായത് വിദ്യാരംഭം. അന്ന് നമ്മുടെ തമിഴ്നാട്ടിൻ്റെ ഭാഗത്തുനിന്ന് ഈ കുണ്ടണിമങ്കയും കുമാരസ്വാമിയും വരുന്നതുകൊണ്ട് റോഡ് ബ്ലോക്കാണ്. റോഡ് ഇങ്ങനെ അദ്ദേഹം എന്ന് തന്നെ പറയാം, ഇങ്ങനെ വെള്ളിക്കുതിരപ്പുറത്ത് വരും, വെള്ളിക്കുതിരപ്പുറത്ത് വരും എന്നുള്ള ഒരു നമ്മുടെ ഒരു സങ്കല്പമാണ്. അത് വെള്ളിക്കുതിര ഇങ്ങനെ വരുന്നു, അതിൻ്റെ പിറകെ ഇവരെല്ലാം വരുന്നു. അത് കേരള പോലീസ് അവരെ ആനയിച്ച് കൊണ്ടുവരികയാണ്. നമ്മുടെ അപ്പം എന്ത് പറയണ്ടേ, സർക്കാരാണ് ആനയിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ തെറ്റാണോ? അല്ല. ഈ വരുന്ന വഴിക്ക് നേമം പോലീസ് സ്റ്റേഷൻ്റെ അവിടെയും വില്ലേജ് ഓഫീസിൻ്റെ അവിടെയൊക്കെ ഇദ്ദേഹത്തിന്, അതായത് ഈ കുമാരസ്വാമിയെ സ്വീകരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഇതായിരിക്കുമ്പം ക്ഷേത്രത്തിൻ്റേതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പിന്നെ ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് അത് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞോ? ഇല്ല. അവിടെ സ്വീകരിച്ച് വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നു, ആ പൂജാതി കർമ്മങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാണ് അവിടെ നിന്ന് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ വെള്ളായണി ദേവി ക്ഷേത്രം പേര് കേട്ട ക്ഷേത്രമാണ്, തിരുവനന്തപുരത്തുകാർക്കെല്ലാം അറിയാം. അവിടെ വെള്ളായണി ദേവി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിക്കിലും പോയി പിന്നെ ഓരോ സമയത്ത് ഓരോ ദിക്കുകളിൽ പോകുന്നൊരു ദിക്കുബലി എന്നൊക്കെ പറഞ്ഞിരുന്നുണ്ട്. അപ്പം അത് വിശദമായൊന്നും പറയുന്നില്ല. ആ സമയത്തും ഈ വെള്ളായണി അമ്മ വരുന്ന സമയത്ത് ഇതേപോലെ പോലീസ് സ്റ്റേഷനിൽ അമ്മയെ സ്വീകരിക്കുന്നൊരു സംവിധാനമുണ്ട്, വില്ലേജ് ഓഫീസിൽ അമ്മയെ സ്വീകരിക്കുന്ന സംവിധാനമുണ്ട്. അത് തെറ്റാണോ? അല്ല, തെറ്റല്ല. ഇതുപോലെ തന്നെയാണ് ഇതെല്ലാം. പിന്നെ മറ്റൊന്ന്, ഞങ്ങളുടെ ഇത് പേയാടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കടയിലോട്ട് പോകുന്ന വഴിക്ക് പേയാട് മുത്താരമ്മൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു തമിഴ് സംവിധാനമൊക്കെ ഉള്ള തമിഴ് അങ്ങനെ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ചാട്ടയടിയും അങ്ങനെ ഇങ്ങനെ കുറച്ച് വലിയ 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 ഉത്സവമാണ് അത്. അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കരക്കാരുടെ എല്ലാം ഒരു ആഘോഷമാണ്. ആ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നിയ ഒരു സംഭവമുണ്ട്. കാര്യം റോഡ് അത്രയും ബ്ലോക്കായിപ്പോയി. അത്യാവശ്യമായിട്ട് പോകുന്ന സമയത്ത് ആ ഫുൾ റോഡ് ബ്ലോക്കാണ്. വൈകുന്നേരം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോകാനൊന്നും പറ്റുകയില്ല. ആ സമയത്ത് ഒരു ആംബുലൻസ് വന്നാൽ, ഒരു എമർജൻസി വെഹിക്കിൾ വന്നാൽ പോകാൻ പറ്റുമോ? പോകാൻ പറ്റില്ല. അത്ര ബുദ്ധിമുട്ടാണ്. തച്ചോട്ടുകാവെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വണ്ടി തിരിച്ചു വിടും. ആംബുലൻസ് വന്നാൽ പോലും അത് നേരെ മങ്കാട്ടുകടവെന്ന് പറഞ്ഞ സ്ഥലം വഴി കറങ്ങി തിരുമല കയറി പൊയ്ക്കോളണം. അപ്പോൾ ഇതിനിടയ്ക്ക് അപ്പോൾ അത് ഈ കാട്ടാക്കട ഭാഗത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഓക്കെ. അതേസമയം ഞങ്ങൾ ഈ വിളപ്പിശാല അല്ലെങ്കിൽ വെള്ളനാടെന്നൊക്കെ വരുന്ന വണ്ടിയെല്ലാം അവിടെ ബ്ലോക്കായി പോകും. അപ്പോൾ ഒരു ജീവനാണകത്ത്, എന്നിട്ട് പോലും അതൊക്കെ ചെയ്യുന്നില്ലേ? അപ്പം ഇതെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് ചിലർക്ക് തോന്നിയ ഒരു സംഭവം എന്ന് പറയുന്നത് ചിലരുടെ വേഷങ്ങൾ മറ്റു ചിലവരുടെ അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം വേഷമൊക്കെ അവരുടെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പം താടിയോ, ഞാൻ ക്ലീൻ ഷേവാണെന്ന് പറഞ്ഞാൽ അതെൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. എന്നും നമ്മുടെ മനസ്സിന് എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് എന്നും എപ്പോഴും നല്ല നീറ്റായിരിക്കണം, മനസ്സും അതുപോലെ നീറ്റായിരിക്കണം. ആറ്റുകാൽ പൊങ്കാലയുടെ കാര്യം പറഞ്ഞപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞു.
അതിൽ അത് കാണണമെങ്കിൽ എൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ നമ്മളൊന്ന് കണ്ടു നോക്കുക. ഈ ആറ്റുകാൽ പൊങ്കാലയുടെ കാര്യം പറയുന്ന സമയത്ത് അന്ന് ഞാൻ ചെറുതാണ്, അമ്മയുടെ കൈയും പിടിച്ച് പൊങ്കാലയ്ക്ക് പോയി. കുറേ നാൾ ഞാൻ വലുതായ സമയത്ത് അമ്മയും കൊണ്ട് ഞാൻ പൊങ്കാലയ്ക്ക് പോയി. ഇപ്രാവശ്യം ഇനിയിപ്പം വീട്ടിലുള്ള ബാക്കി എൻ്റെ പെങ്ങളുണ്ട്, എൻ്റെ മകളുണ്ട്, വൈഫുണ്ട്, ഇവരെല്ലാവരും കൂടെ ചേർന്ന് പോകും. അപ്പം ഞാൻ ചെറുതിലെ പൊങ്കാലയ്ക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം എന്ന് പറയുന്നത് എയർപോർട്ടിനടുത്താണ്. അന്ന് ചീലാന്തിമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ വള്ളക്കടവ് കഴിഞ്ഞ് വരുമ്പം ചീലാന്തിമുക്ക്. ഈ ചീലാന്തിമുക്കിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ ബസ് ഇറങ്ങി നടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് അമ്മമാരുണ്ട്. അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അന്നത്തെ അമ്മമാരൊക്കെ കാണാൻ വേറൊരു പ്രത്യേകമുണ്ട്, വലിയ കടുക്കനുണ്ടാവും, ഒരു പ്രത്യേക, ഇപ്പോഴത്തെ ഈ ആൾക്കാരുടെ വേഷമൊന്നും അല്ലാന്ന് തോന്നുന്നു. അന്ന് ഒരു ചട്ടയും മുണ്ടും പോലത്തെ ഒരു വേഷം, പുറത്ത് അരഞ്ഞാണ്, വലിയ അരഞ്ഞാണമൊക്കെ ഇട്ടുള്ള അമ്മമാരുണ്ട്. അപ്പോൾ അവരെല്ലാം എന്നെയൊക്കെ വലിയ കാര്യമല്ല ആർക്കും കേട്ടോ, ചെറുതിലാണെങ്കിലും അവർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവിടെ വരുന്ന സമയത്ത് ഈ അമ്മമാരെല്ലാവരും ഈ പൊങ്കാലയ്ക്ക് കാത്തു നിൽക്കും, അവർക്ക് കൊടുക്കും, അത് പോവും. പിന്നെ ഈ റംസാൻ അത് ഇതൊക്കെ വരുന്ന സമയത്ത് അവരെയൊക്കെ വീട്ടിൽ എന്നെയൊക്കെ വിളിച്ചുകൊണ്ട് പോകും, എന്നെ എടുത്തോണ്ട് പോകും ഭക്ഷണം തരാൻ. അപ്പം അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും. അപ്പം അതിനിടയ്ക്ക് ഇപ്പം കുറച്ച് പേർക്കൊക്കെ ഉണ്ടായ ഒരു ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നതിൽ വളരെ വിഷമമുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ട്, മുസ്ലിം പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കുട്ടികളെല്ലാം ഈ മതപഠന ക്ലാസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് വരാൻ വേണ്ടി എൻ്റെ പിള്ളേർ കാത്തിരിക്കുക. എൻ്റെ രണ്ടുവന്മാരുണ്ട് വീട്ടിൽ. ഇവന്മാർ വന്നിട്ട് വേണം ഇവന്മാരൊക്കെ സൈക്കിൾ കൊടുത്തോണ്ട് ഇറങ്ങാൻ. അപ്പം അതാണ് ഞങ്ങളുടെ ജീവിതം. അതിനിടയ്ക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ വിഷമമാണ് ഞാനത് വീഡിയോ ആയിട്ട് പങ്കുവച്ചത്. അപ്പം നമ്മുടെ വേർതിരിവുകൾ ഒഴിവാക്കുക. അപ്പം ഈ വീഡിയോ എടുത്ത വ്യക്തിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, നിങ്ങൾ ആ വീഡിയോ എടുത്തു, ആ ഒരു പയ്യൻ അവിടെ ഇന്ന് നമസ്കരിക്കുന്നത് വീഡിയോ എടുത്തു, ആ സമയത്ത് നിങ്ങൾ ആ കാഴ്ചയല്ലാതെ ആ റെയിൽവേ സ്റ്റേഷനിൽ വേറെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു, നിങ്ങളതൊന്നും കണ്ടില്ല. നിങ്ങൾ ആ ക്യാമറ ഒന്ന് വേറെ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ഒന്ന് പാൻ ചെയ്തിരുന്നെങ്കിൽ അവിടെ കാണാൻ വേറെയും കാഴ്ചകളുണ്ടായിരുന്നു. കാര്യം വെച്ചാൽ അന്യദേശത്തു നിന്നൊക്കെ വന്ന ചിലപ്പോൾ ഈ നാടോടി കുട്ടികളെന്ന് പറയും, ഭക്ഷണത്തിനൊക്കെ വേണ്ടി നിൽക്കുന്ന അവരെ നിങ്ങൾ കണ്ടില്ല. ഈ വിശന്ന് വിഷയെടുക്കുന്ന വലിയ വലിയ പ്രായമായവരും അവരും അങ്ങനെ ഒരുപാട് പേര് അവിടെയുണ്ട്. അവരെ ഒന്നും നിങ്ങൾ കാണാതെ ഈ ഒരു വലിയ പാതകം കണ്ടതിൽ വളരെ നന്ദിയുണ്ട്. അപ്പം നിങ്ങളെല്ലാം ചെയ്യേണ്ടത് ഈ വിവേചനങ്ങൾ അങ്ങ് മാറ്റിവെച്ച്, അത് മറ്റൊരിടത്തും പറയുന്നത് തന്നെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർക്കും ഉള്ളവരിടത്തും പറയുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങൾ കാണുന്ന കാഴ്ചകൾ വളരെ നല്ല കാഴ്ചകൾ കാണുക. ഈ മോശം കാഴ്ചകൾ നിങ്ങൾ കണ്ണിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യനെ കാണാം, സ്നേഹം കാണാം, ഈ പരസ്പരം തല്ലുമൊന്നുമില്ലാത്ത ഒരു മികച്ച കേരളത്തെ കാണാം, ഭാരതത്തെ കാണാം. അപ്പോൾ ഞാൻ ഇനി ഇത്തരം വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. കാര്യം വെച്ചാൽ ചിലർക്കുള്ള ഒരു മറുപടിയാണ്. അപ്പം നമ്മളും അവരും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. നമ്മളും റോഡിലൊക്കെ റോഡിൻ്റെ യാത്രാ തടസ്സമുണ്ടാക്കിക്കൊണ്ട് നമ്മൾ ഉത്സവം നടത്തുന്നവരാണ്. അവരും നടത്തട്ടെ, നമ്മൾ നടത്തുന്നു. പക്ഷേ ആംബുലൻസിനെങ്കിലും ആര് നടത്തിയിരുന്നാലും ആംബുലൻസെങ്കിലും കടന്നു പോകാനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കണം. അതിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഉത്സവങ്ങൾ മുടക്കാനല്ല, ഉത്സവങ്ങൾ നടത്താൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. പിന്നെ എൻ്റെ ഒരു പാചക വീഡിയോകൾ എല്ലാവരും ഒന്ന് കാണണം. ഇത്തരം വീഡിയോകൾ ഞാൻ ഇനി ചെയ്യുന്നില്ല, ഒന്നും രണ്ടും പാർട്ട് കൊണ്ട് നിർത്തുകയാണ്. പിന്നെ എന്തെങ്കിലും ആൾക്കാരെന്തെങ്കിലും വേറെ വ്യത്യസ്തമായ കാര്യം ഇതിലിനി എന്ത് പറഞ്ഞാലും ഞാൻ ആ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നാളെ മുതൽ, നാളത്തെ ദിവസം മുതൽ എൻ്റെ പാചക വീഡിയോകൾ ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. കാണുക. നാളെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മാങ്ങ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്കും മനുഷ്യനായി ജീവിക്കാം.